ഡൽഹിയിൽ വായു മലിനീകരണം എന്ന പേരിൽ വ്യാജ പ്രതിഷേധം നടത്തിയ 20ഓളം യുവാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇവർ കൊല്ലപ്പെട്ട കമ്മ്യൂണിസ്റ്റ് ഭീകരനായ മാധ്വി ഹിംദയുടെ പോസ്റ്റുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുദ്രാവാക്യം വിളിക്കുകയും അക്രമാസക്തമായ രീതിയിലേക്ക് പ്രതിഷേധത്തെ എത്തിച്ചതോടുകൂടിയിട്ടാണ് പോലീസ് ഇടപെട്ട് ഇവരെ അറസ്റ്റ് ചെയ്ത് നീക്കം ചെയ്തത്. ഇന്ത്യ ഗേറ്റിന് സമീപമാണ് പ്രതിഷേധം നടത്തിയത്. മാത്രമല്ല, ചെങ്കോട്ട സമീപത്ത് നടന്ന സ്ഫോടനത്തെ ആ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടെ ഇപ്പോൾ പോലീസ് അവിടെ വലിയ ജാഗ്രത കർശനമാക്കിയിരിക്കുകയാണ്. അതിന്റെ ഇടയിലാണ് ഇത്തരത്തിൽ പ്രതിഷേധങ്ങൾ നടത്തിക്കൊണ്ട് യുവാക്കളടക്കം രംഗത്ത് വരുന്നത്. ഡൽഹിയിലെ വായു മലിനീകരണത്തിനെതിരെ എന്ന പേരിലായിരുന്നു പ്രതിഷേധം ആരംഭിച്ചത്. എന്നാൽ തുടർന്ന് പ്രതിഷേധകർ കൊല്ലപ്പെട്ട കമ്മ്യൂണിസ്റ്റ് ഭീകരന്റെ ഫോട്ടോ ഉൾപ്പെടെയുള്ള പ്ലക്കാർഡുകൾ ഉയർത്തിപ്പിടിക്കുകയും മുദ്രാവാക്യം വിളിക്കുകയുമാണ് ചെയ്തത്. പ്രതിഷേധക്കാർ ഗതാഗതം തടയാൻ ശ്രമിച്ചതോടെയാണ് പോലീസ് ഇവിടെ നടപടി സ്വീകരിച്ചത്. തുടർന്ന് പ്രതിഷേധക്കാരെ അവിടെ തടയാനെത്തിയ പോലീസിന് നേരെ ഇവർ പെപ്പർ സ്പ്രേ പ്രയോഗം നടത്തുകയും ചെയ്തു. ഇതോടുകൂടി പോലീസ് പ്രതിഷേധകരായ 20ഓളം പേരെ കസ്റ്റഡിയിലെടുക്കുകയും FIR register ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. തലസ്ഥാനത്ത് പ്രതിഷേധങ്ങൾക്കുള്ള നിയുക്ത വേദി ഇന്ത്യ ഗേറ്റ് അല്ല എന്നും ജന്തർ മന്ദർ ആണ് എന്ന് സുപ്രീം കോടതി ഉത്തരവ് ചൂണ്ടിക്കാട്ടിയാണ് പോലീസ് കേസ് ചെയ്തിട്ടുള്ളത്. അതേസമയം ഗതാഗത കുരുക്കിൽ കുടുങ്ങിയ ആംബുലൻസുകളുടെയും മെഡിക്കൽ സ്റ്റാഫുകളുടെയും എല്ലാം തന്നെ അപേക്ഷകൾ പ്രതിഷേധകർ അവഗണിച്ചുവെന്നും പോലീസ് വ്യക്തമാക്കി. തടയാനെത്തിയ പോലീസുകാർക്കെതിരെ പ്രതിഷേധകർ അവിടെ പെപ്പർ സ്പ്രേ ഉപയോഗിച്ചതിനെ തുടർന്നുകൊണ്ട് 4 പോലീസുകാർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. സർക്കാർ ജോലി തടസ്സപ്പെടുത്തിയതിനും മറ്റ് അനുബന്ധ കുറ്റകൃത്യങ്ങൾക്കും FIR register ചെയ്യുകയാണ് ഉണ്ടായത്. സംഭവത്തിന് പിന്നിൽ സംഘടിത ഗൂഢാലോചനയുണ്ട് എന്ന് പോലീസ് വ്യക്തമാക്കുകയും ഇതിൽ വിശദമായ അന്വേഷണം നടത്തുകയും ചെയ്യുമെന്നും ഡൽഹി പോലീസ് അറിയിച്ചിരിക്കുകയാണ്. മാത്രമല്ല, ഇവർക്ക് വൈറ്റ് കോളർ ഭീകരവാദവുമായി ബന്ധമുണ്ടോ എന്നും അന്വേഷണം നടത്തുമെന്നും അവർ വ്യക്തമാക്കുകയാണ്. അതേപോലെ തന്നെ ഡൽഹിയിലെ വായു നിലവാരം മെച്ചപ്പെടുത്താൻ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ഇവർ ഇന്ത്യ ഗേറ്റിന് സമീപം വലിയൊരു രീതിയിലുള്ള പ്രതിഷേധം അരങ്ങേറിയത്. എന്നാൽ ഇവിടെ നിന്ന് മറ്റൊന്നും തന്നെ ഇന്ത്യ ഗേറ്റിന് സമീപം പ്രതിഷേധം പാടില്ല എന്നും സുപ്രീം കോടതി ഉത്തരവ് ഉണ്ട് എന്ന് സമരക്കാരോട് പോലീസ് പറയുകയും ചെയ്തതാണ്. എന്നാൽ ഇതോടുകൂടി സമരം വലിയ രീതിയിലേക്ക് അവിടെ വിന്യസിക്കുകയും പ്രദേശത്താകെ ഒരു അക്രമാസക്തമായ അന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്തു. ഇവിടെ ബാരിക്കേഡ് മറികടന്നുകൊണ്ട് ഗതാഗതം തടയാനും സമരക്കാർ ശ്രമം നടത്തുകയാണ് ഉണ്ടായത്. ഇത് തടയാൻ പോലീസ് ശ്രമിച്ചതോടുകൂടി തന്നെ സമരക്കാർ പോലീസിന് നേരെ വലിയ രീതിയിലുള്ള ആക്രമണമാണ് അഴിച്ചുവിട്ടത്. മാത്രമല്ല, ഈ ഒരു സമയത്ത് ഒട്ടേറെ ആംബുലൻസുകളും ആരോഗ്യ പ്രവർത്തകരും അവിടെ കുടുങ്ങിക്കിടക്കുകയും അവരോട് അത്രയധികം കാര്യങ്ങൾ പറഞ്ഞിട്ടും സമരക്കാരോട് പറഞ്ഞെങ്കിൽ പോലും അവർ ഇതിനെ ചെവിക്കൊണ്ടില്ല എന്നതാണ് മറ്റൊരു വസ്തുത. മാത്രമല്ല, അവരെ നീക്കം ചെയ്യാൻ ചില ഉദ്യോഗസ്ഥർക്ക് നേരെയായിരുന്നു, അതായത് ഇവരെ ഈ പ്രതിഷേധകരെ നീക്കം ചെയ്യാൻ ശ്രമിച്ച ചില ഉദ്യോഗസ്ഥർക്ക് നേരെയാണ് അവർ ആക്രമണം അഴിച്ചുവിട്ടത്. ഇപ്പോൾ ഈ പരിക്കേറ്റ ഉദ്യോഗസ്ഥരാകട്ടെ അവർ ചികിത്സയിൽ കഴിയുകയാണ് എന്നതാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. ആദ്യമായിട്ടാണ് പോലീസിന് നേരെ ഇത്തരമൊരു ആക്രമണം ഉണ്ടാകുന്നതെന്ന് ഇപ്പോൾ ഡൽഹി ഡെപ്യൂട്ടി കമ്മീഷണർ ദേവേഷ് കുമാർ വ്യക്തമാക്കിയിട്ടുണ്ട്. News desk Karma News.